നമസ്കാരം, പ്രധാന വാർത്തകൾ.
സ്കൂളിലേക്ക് പോയ വിദ്യാർത്ഥിയെ കാണാതായതായി പരാതി. തൃശൂർ എരുമപ്പെട്ടിയിൽ നിന്ന് വിദ്യാർത്ഥിയെ കാണാതായതായി പരാതി. തോന്നല്ലൂർ സ്വദേശിയായ പതിനാറുകാരൻ അനന്തനെയാണ് കാണാതായത്. മന്തിയത്ത് വീട്ടിൽ സുരേഷിന്റെ മകനാണ്. വരവൂർ സർക്കാർ ഹയർ സെക്കൻഡറി സ്കൂളിലെ പ്ലസ് വൺ വിദ്യാർത്ഥിയാണ്. ഇന്നലെ രാവിലെ സ്കൂളിലേക്കെന്ന് പറഞ്ഞാണ് വീട്ടിൽ നിന്ന് പോയതെന്ന് രക്ഷിതാക്കൾ പറഞ്ഞു. തുടർന്ന് സ്കൂൾ അധികൃതരുമായി ബന്ധപ്പെട്ടപ്പോൾ കുട്ടി സ്കൂളിലെത്തിയില്ലെന്ന് മനസ്സിലാക്കുകയായിരുന്നു. കുടുംബത്തിന്റെ പരാതിയിൽ എരുമപ്പെട്ടി പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. ഇന്നും നാളെയും ശക്തമായ മഴ. ശബരിമലയിൽ മുന്നറിയിപ്പ്. സംസ്ഥാനത്ത് ഇന്നും നാളെയും ശക്തമായ മഴയ്ക്ക് സാധ്യതയെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ്. ശക്തമായ മഴ കണക്കിലെടുത്ത് വിവിധ ജില്ലകളിൽ യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചു. വെള്ളിയാഴ്ച തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, ആലപ്പുഴ, കോട്ടയം, എറണാകുളം, ഇടുക്കി, തൃശൂർ ജില്ലകളിലാണ് യെല്ലോ അലർട്ട്. ശബരിമലയിൽ ഇന്ന് ഉച്ചകഴിഞ്ഞ് ഇടിമിന്നലോട് കൂടിയ ശക്തമായ മഴയ്ക്ക് സാധ്യതയെന്നും മുന്നറിയിപ്പുണ്ട്. ഇരട്ട ചക്രവാത ചുഴിയുടെ സ്വാധീന ഫലമായി സംസ്ഥാനത്ത് രണ്ട് ദിവസം കൂടി ശക്തമായ മഴ തുടരുമെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പിന്റെ പ്രവചനം. കൊല്ലത്ത് എലിപ്പനി ബാധിച്ച് നാൽപ്പത്തിയഞ്ചുകാരൻ മരിച്ചു. കൊല്ലത്ത് എലിപ്പനി ബാധിച്ച് ഒരാൾ മരിച്ചു. കൊല്ലം കൊട്ടാരക്കര പൂവറ്റൂർ സ്വദേശിയായ നിത്യാനന്ദനാണ് മരിച്ചത്. എലിപ്പനി സ്ഥിരീകരിച്ചതിനെ തുടർന്ന് തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിലായിരുന്നു. പനി ബാധിച്ചതിനെ തുടർന്ന് ചികിത്സ തേടിയ നിത്യാനന്ദന് പരിശോധനയിലാണ് എലിപ്പനി സ്ഥിരീകരിച്ചത്. നാടക സംഘത്തിന്റെ ബസ് അപകടത്തിൽപ്പെട്ട സംഭവം. അഞ്ജലിയുടെയും ജെസ്സിയുടെയും കുടുംബങ്ങൾക്ക് അടിയന്തര ധനസഹായം പ്രഖ്യാപിച്ച് സർക്കാർ. കണ്ണൂർ കേളകത്ത് കായംകുളം ദേവ കമ്മ്യൂണിക്കേഷൻ നാടക സംഘത്തിന്റെ ബസ് അപകടത്തിൽ മരിച്ച നാടക കലാകാരികളുടെ കുടുംബങ്ങൾക്ക് ഇരുപത്തി അയ്യായിരം രൂപ അടിയന്തര ധനസഹായം നൽകുമെന്ന് മന്ത്രി സജി ചെറിയാൻ. കായംകുളം മുതുകുളം സ്വദേശി അഞ്ജലി, കരുനാഗപ്പള്ളി തേവലക്കര സ്വദേശിനി ജെസ്സി മോഹൻ എന്നിവരാണ് മരിച്ചത്. പരിക്കേറ്റവരുടെ ചികിത്സാ ചെലവ് സർക്കാർ ഏറ്റെടുക്കും. മരിച്ചവരുടെ മൃതദേഹം കൊണ്ടുപോകാനുള്ള സൗകര്യങ്ങൾ ഏർപ്പെടുത്താൻ കേരള സംഗീത നാടക അക്കാദമിയോട് നിർദ്ദേശം നൽകിയതായും മന്ത്രി അറിയിച്ചു. കൂടുതൽ സഹായങ്ങൾ നൽകുന്ന കാര്യം സർക്കാർ പരിശോധിക്കുമെന്നും മന്ത്രി കൂട്ടിച്ചേർത്തു. ഇ പിയെ പാർട്ടി വിശ്വസിക്കുന്നു, പിന്തുണയുമായി സി പി എം. ആത്മകഥാ ബോംബ് ഒരു തരത്തിലും ബാധിച്ചിട്ടില്ലെന്ന് സി പി എം സംസ്ഥാന secretary M V Govindan. D C ബുക്സുമായി E P കരാർ ഉണ്ടാക്കിയിട്ടില്ല. താൻ എഴുതിയതല്ലെന്ന് ജയരാജൻ തന്നെ പറഞ്ഞു. പുസ്തക വിവാദത്തിൽ ഇല്ലാത്ത കാര്യം പ്രചരിപ്പിച്ചു. പാർട്ടി അന്വേഷണം നടത്തുന്നില്ല. നിയമപരമായ അന്വേഷണം നടക്കട്ടെയെന്നും എം വി ഗോവിന്ദൻ പറഞ്ഞു. ഇല്ലാത്ത കാര്യമാണ് പ്രചരിപ്പിച്ചത്. ഇ പിയെ പാർട്ടി വിശ്വസിക്കുന്നു. ഇ പി നിയമപരമായി മുന്നോട്ടു പോകട്ടെയെന്നും എം വി ഗോവിന്ദൻ പറഞ്ഞു.